ഹായ്, നമസ്കാരം. Welcome to my channel Palavaka. അപ്പോൾ പേരൊക്കെ മാറിക്കഴിഞ്ഞ് കുഴപ്പമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. അത് എത്രത്തോളം സത്യം എന്താണെന്ന് അറിയത്തില്ല. എന്നാലും നമ്മൾ ഒരു ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ മെയിനായിട്ട് നടക്കുന്നൊരു വിഷയം മറ്റേ ആ Alappuzha green house, clean house, green ഹൗസോ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ആ പ്രശ്നേഷ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയത്തുള്ളൂ. പുള്ളിയുടെ ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഈ നടക്കുന്ന വിഷയങ്ങളിൽ നിന്ന് തോന്നുന്നത് ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പ്ലാൻഡാണ്. കാരണം വെച്ചാൽ പുള്ളിക്ക് ബിഗ് ബോസാണ് ലക്ഷ്യം. ബിഗ് ബോസിൽ കയറുക എന്നതാണ് ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ മൊത്തം വിഷയം ഉണ്ടാക്കുന്നത്. ഇവൻ എല്ലാവരും പറയും ഇവൻ മഴവാഴയാണ്, പാഴാണ്, പൊട്ടനാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവൻ പൊട്ടനല്ല, പക്ക ബുദ്ധിമാനാണ്. ബുദ്ധിമാനെന്ന് പറഞ്ഞാൽ അന്യ ബുദ്ധിമാനാണ് ഇവൻ. ഓരോന്നും പ്ലാൻഡ് ചെയ്ത് പക്കായിട്ടാണ് ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കുറേ വീട്ടുകാർക്കും പങ്കുണ്ടെന്നുള്ളത് ഞാൻ 100% ഉറപ്പാണ്. കാരണം അവരിവരെക്കുറിച്ച് പറയുന്നു, ഇവനവരെക്കുറിച്ച് പറയുന്നു. എന്ന് വെച്ചാൽ ഇവന് പക്ക റീച്ച് കിട്ടുക. ഇത് മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇവനും നമ്മുടെ ദിലീപ് ചേട്ടനുമായിട്ടൊരു ബന്ധമുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമ കണ്ടവർക്കിത് കത്തും, കറക്റ്റായിട്ട് കത്തും. എന്നുവെച്ചാൽ പ്രിൻസ് ആൻഡ് ഫാമിലിക്കകത്ത് ഈ സെയിം മെത്തേഡൊക്കെ തന്നെയാണ് പോകുന്നത്. കാരണം വെച്ചാൽ ഇതിനകത്ത് അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് മറ്റേ ചിഞ്ചു റാണി എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ മൊത്തത്തിലുള്ള ഇത് ഡൗൺ ആകുമ്പോൾ അവർ പറയുന്നുണ്ട് നെഗറ്റീവ് മോഡ് ആക്റ്റീവ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇവന് നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ച് ഇവൻ റീച്ച് കൂട്ടുവാണ്. അതിന്റെ പുറകെ നടക്കാൻ കുറേ പൊട്ടന്മാരുമുണ്ട്. നമ്മൾ ഇവനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്തോറും ഇവനാണത് ഗുണം, ഇവനതിന് മൈലേജ് കിട്ടുവാണ്, ഇവനത് കൂടിക്കൊണ്ടിരിക്കും. ഇവന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ബിഗ് ബോസാണ്. പുതിയ ബിഗ് ബോസിലേക്ക് കയറുക എന്നതാണ് ഇവന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. പിന്നെ നിങ്ങളുടെ ഒരു വീട്ടിൽ ഒരു വിഷയം നടന്നാൽ ഇന്നൊരു പ്രശ്നം നിങ്ങൾ പരസ്യമായിട്ട് വന്ന് പറയൂ. പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണമെങ്കിൽ അവൻ ആ ലക്ഷണം, അതിന് പച്ച മലയാളത്തിൽ പറയുവാണെങ്കിൽ നമ്മളെല്ലാം പറയും അമ്മയും പെങ്ങളെയും പറ്റി ജീവിക്കുക എന്ന് പറയും. അത് തന്നെ അവൻ ചെയ്യുന്നത്. പക്ഷേ അതല്ല, ഇതൊന്നും അല്ല അവൻ ഇത് ഈ കാണിക്കുന്നതൊന്നും അല്ല അവൻ. ഇവൻ വലിയ സംഭവമാണ്. എന്ന് വെച്ചാൽ നമ്മളിവനെ എല്ലാം കാണുന്നുണ്ട്, എല്ലാം ഞാൻ വീഡിയോ എല്ലാം കാണുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവന്റെ ലക്ഷ്യം ഇതാണ്, ബിഗ് ബോസ്. അല്ലാതെ വേറൊരു ലക്ഷ്യവുമില്ല. കാരണം നല്ല പോപ്പുലാരിറ്റി കിട്ടുക എന്നാണ് ഇവന്റെ ലക്ഷ്യം. ഇപ്പം ഇവനെക്കുറിച്ചല്ലേ ഒരു 2-3 ദിവസമായിട്ട് സർവ്വ യൂട്യൂബേഴ്സും സംസാരിക്കുന്നത് ഇവനെക്കുറിച്ച്. ഇപ്പം ഞാൻ ഉൾപ്പെടെ ഇവനെക്കുറിച്ചല്ലേ സംസാരിക്കുന്നത്. ഏത് വഴി നോക്കിയാലും എപ്പോൾ നോക്കിയാലും എവിടെ നോക്കിയാലും ഇവനെക്കുറിച്ചുള്ള ട്രോളുകളും ഇവനെ എന്ന് വെച്ചാൽ ഇവനങ്ങ് ഫേമസ് ആയിക്കൊണ്ടിരിക്കും, ഇവനങ്ങ് ഫേമസ് ആക്കുക. ഉറപ്പായിട്ടും ബിഗ് ബോസിൽ ഇവനെ വിളിക്കാതിരിക്കും, വിളിക്കും.
അതാണ് ഇവന്റെ ഇതാ. ഇവനൊരു ചൂണ്ടയിട്ട് തന്നു, എല്ലാവരും ഒത്തി കൊത്തി. ഇപ്പം നല്ല രീതി അവനിത് വരുന്നുണ്ട്, റീച്ച് കൂടുന്നു. അവന്റെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ നല്ല രീതിയിൽ കയറുന്നുണ്ട്. ഇത് തന്നെയാണ് ഇവനിപ്പം ഇവനും ദിലീപേട്ടനുമായിട്ടുള്ള തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അതാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടിട്ടാണ് എന്റെ ഒരു ഊഹം കേട്ടോ, എന്റെ മനസ്സിൽ തോന്നിയ ഒരു ഇതാണ്, അത് ഞങ്ങൾക്ക് പറയണമെന്ന് തോന്നി, അത് ഞാൻ പറഞ്ഞതാണ്. നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ട് അതിനകത്ത് കിടക്കുന്ന പോലെ തന്നെ അവിടെ ഡൗൺ ആകുമ്പോൾ നെഗറ്റീവ് മോഡ് ആക്റ്റീവ് എന്ന് പറയത്തില്ലേ, മറ്റേ ചിഞ്ചറാടിയോട് പറയത്തില്ലേ, ഹോട്ടലിൽ വെച്ചത് നെഗറ്റീവ് മോഡ് ആക്റ്റീവ് എന്ന് പറഞ്ഞ ഓൾ നെഗറ്റീവ് പരിപാടി തുടങ്ങുന്നത്. ഇതത് തന്നെ. ഈ പൊട്ടനാണെങ്കിൽ ഇവ പൊട്ടനെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളാ പൊട്ടന്മാർ. ഇവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത നമ്മളാണ് പൊട്ടന്മാർ. അവൻ പൊട്ട ഇവരെയൊക്കെ അതൊക്കെ ഒരു വിഷയം നടക്കും. പിന്നെ നമ്മുടെ കാര്യങ്ങളെ എല്ലാം നമ്മളെ കാര്യങ്ങൾ നോക്കി പോകാനേ. സോഷ്യൽ മീഡിയക്കകത്ത് എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം പറയാം, എന്തെല്ലാം കാണിക്കാം. ഇപ്പം ഞാൻ തന്നെ വീഡിയോ ഒക്കെ ഇടുന്നത് എന്തൊക്കെ ഇടുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഉമ്മ എന്തെങ്കിലുമൊക്കെ എടുത്തിടും, പക്ഷേ അത് കാണാനും ആൾക്കാരുണ്ട്. അതാണ് ഇത് പോവുക. അവന്റെ ഇതിപ്പോൾ കുറേ പേര് അവനെ അനുകൂലിച്ച് വീഡിയോ, അവനെ എല്ലാം അവനെ റോസ്റ്റിംഗ് ആണ്, അവനെ ഇരിക്കുക, അവന്റെ ഫാമിലി പോയി. എന്തിനാ വെറുതെ? ഇതിപ്പോൾ ഈ സംഭവം നമ്മുടെ ആരുടെയെങ്കിലും ഒരു ഇതി നമ്മുടെ കുടുംബത്തോ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ അതിന്റെ ആ വിഷമം അറിയത്തുള്ളൂ. പക്ഷെ അവനതൊരു വിഷമമുള്ള കാര്യമല്ല, അവരതൊരു ബിസിനസ്സായിട്ട് എടുത്തിരിക്കുന്നതുകൊണ്ട് അവർക്കത് വിഷയമില്ല. പക്ഷെ നമ്മൾ ചെയ്യണം. അപ്പോൾ ഒരു പുള്ളി എന്നിട്ട് പേരൊന്നും പറയാനില്ല, ഒരു പുള്ളി എന്നാ അവരുടെ വീട്ടിൽ പോയി അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കി അവരുടെ അത് വീഡിയോ ആക്കുക, ഇതിനെ മീഡിയേറ്ററായിട്ട് നിന്നിട്ട് അത് വീഡിയോ ആക്കുക. എല്ലാവരുടെയും ലക്ഷ്യം ഈ അവനെ വിറ്റ് കാശുണ്ടാക്കുക, അവൻ നമ്മളെ വെച്ച് കാശുണ്ടാക്കുക, ഇതിനകത്തൊരു ബിഗ് ബോസിൽ കയറുക, ഇതൊക്കെയാണ് അവന്റെയൊക്കെ ലക്ഷ്യം. അത് എന്തിനാ വെറുതെ ഒരു അമ്മയും പെങ്ങളെക്കുറിച്ചും പറയാവുന്ന കാര്യങ്ങളെല്ലാം അവൻ പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് കാമുകൻ വേണ്ട, അപ്പന് എന്തുവാ ഇത് അവൻ പറയുന്നത്? അവൻ പണ്ട് പുരാതന കാലം മുതൽ തുടങ്ങിയ സമയം മുതലേ അവൻ ഉടായിപ്പാന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം വെച്ചാൽ അവന്റെ പ്രവണതയിലും എല്ലാം ഉണ്ട്, അവനോട് ലോക ഉടായിപ്പാന്ന്. അപ്പം എല്ലാവരും അതിന്റെ പുറകെ പോയി. സ്വയം വളർന്നു വന്നു, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാണ് ഞാനെന്ന് പറഞ്ഞ പോലെ അവൻ കയറി വന്നു. അപ്പം ആ കയറ്റിക്കൊണ്ട് വന്നവർ തന്നെ ചവിട്ടി താഴോട്ടിട്ടു. പക്ഷെ അവൻ ചവിട്ടി താഴോട്ട് പോയില്ല, അവന് പിന്നെ റീച്ച് കയറിക്കൊണ്ടിരിക്കുക. അല്ലേ നോക്കിയാൽ മതി, ഈ 2-3 ദിവസം കൊണ്ട് അവന്റെ ചാനലിൽ വന്ന് സബ്സ്ക്രൈബേഴ്സ് എത്ര പേരാന്ന് ചുമ്മാ നോക്കിയാൽ മതി. അതേപോലെ റീച്ച് അവനും വരുന്നുണ്ട്, അവനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നവരും. ഞാനിപ്പോൾ വീഡിയോ ചെയ്തതിന്റെ മെയിൻ കാരണം ഇത് 10 പേര് കാണണമെന്ന് പറഞ്ഞു തന്നെ, അല്ലാതെ എനിക്കിത് കൊണ്ട് എന്താ പ്രയോജനം? ഇതേ ഉള്ളൊരു പ്രയോജനം. അപ്പോൾ നിങ്ങൾ വന്ന് ഞാനിതിനകത്തൊരു തംബ്നെയിൽ ഇട്ടേക്കുന്നത് ദിലീപേട്ടനും പ്രത്യേകിച്ച് തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയാം, അതറിയാൻ വേണ്ടിയല്ലേ ഇതിനകത്ത് കയറിയത്. ഇതൊക്കെ തന്നെ സംഭവം, എല്ലാം ഇത് തന്നെ. അപ്പോൾ ശരി.